Hello friends, pets ഗാലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമുക്കിന്നും കുറേ അധികം വെറൈറ്റി കുട്ടികൾ അവൈലബിൾ ആണ് കേട്ടോ. പല പല ബ്രീഡുകളായിട്ട് കുറച്ച് വലുതായ കുട്ടികളുമുണ്ട്, അതുപോലെ തന്നെ ഹാൻഡ് ഫീഡ് കൊടുത്ത് വളർത്തുന്ന ചെറിയ കുട്ടികളുമുണ്ട്. അപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്യാൻ ടൈം ഇല്ലാത്തവർക്കും നമ്മളെ വിളിക്കാം കേട്ടോ. നമ്മളെ കയ്യിൽ യെല്ലോ സൈഡ്, പിന്നെ നമ്മുടെ സൺചീക്ക് എന്നിവയുടെയൊക്കെ സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങിയ കുട്ടികൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മക്കൗസ് ഒക്കെ അവൈലബിൾ ആണ് കുട്ടികൾ. പിന്നെ നമുക്കിനി ഓരോരുത്തരെയും വെച്ച് പരിചയപ്പെടാം. ഫസ്റ്റ് നമുക്ക് ഏറ്റവും റേറ്റ് കുറവായിട്ട് ഇന്നുള്ളത് നമ്മളുടെ ഗ്രീൻ ചീക്ക് കൊന്യൂറിന്റെ കുട്ടിയാണ് കേട്ടോ. ഗ്രീൻ ചീക്ക് കൊന്യൂർ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 1500 രൂപയാണ്. അത്യാവശ്യം നല്ല കളർ പാറ്റേൺ ഉള്ളൊരു ബേർഡാണ്. ഇച്ചിരി ഡാർക്ക് ഷെയ്ഡാണ് ബോഡിയിലുള്ളത്, പക്ഷെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. കാരണം ഇവരുടെ ബോഡിയിലെ ആ ഒരു മാർക്കിംഗ് ഒക്കെ അങ്ങനെയാണ്, ഭയങ്കര ഭംഗിയുള്ള മാർക്കിംഗ് ആണ്. അപ്പോൾ ഗ്രീൻ ചീക്ക് കൊന്യൂറിന്റെ കുട്ടികൾ നമുക്കിന്നിപ്പോൾ അവൈലബിൾ ആണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 1500 രൂപയാണ് കേട്ടോ. പിന്നെ അടുത്തായിട്ട് നമുക്കിന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മളുടെ യെല്ലോ സൈഡഡ് കൊന്യൂറിന്റെ കുട്ടിയാണ് കേട്ടോ. യെല്ലോ സൈഡഡ് കൊന്യൂറിന്റെ റെഡ് ഫാക്ടർ ആണ് ആള്. ഇത് ബോഡിയിലെ കളർ ഉണ്ടല്ലോ, നല്ല കളറുള്ള നല്ല അടിപൊളി റെഡ് ഫാക്ടർ കുട്ടിയാണ്. ഇയാളുടെ റേറ്റ് വരുന്നത് 1800 രൂപയാണ്. ഒരു കുട്ടിയുടെ റേറ്റ് 1800 രൂപ. കളറ് അടിപൊളി കളറാണ്, നല്ല റെഡ് ഫാക്ടർ കുട്ടിയാണ് ഉണ്ടോ. ഇനി അടുത്തായിട്ട് ഇത് വന്നിട്ട് നമ്മുടെ പൈനാപ്പിൾ കുഞ്ഞുവിന്റെ കുട്ടിയാണ് കേട്ടോ. ആള് വന്നിട്ട് പൈനാപ്പിൾ കുഞ്ഞുവിന്റെ കുട്ടിയാണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്ന 1700 രൂപയാണ്. പൈനാപ്പിൾ കുഞ്ഞുവിന്റെ ഇതുപോലത്തെ ചെറിയ കുട്ടിയുണ്ട്, സെയിം റേറ്റിൽ തന്നെ കുറച്ചുകൂടെ ഫെതേർഡ് ആയ കുട്ടിയുണ്ട്. അപ്പൊ ആളുടെ തൂവലൊക്കെ കണ്ടോ, അത്യാവശ്യം തൂവൽ വന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 1700 രൂപയാണ്. പൈനാപ്പിൾ കുഞ്ഞുവിന്റെ ഒരു കുട്ടി 1700. പൈനാപ്പിൾ കുഞ്ഞുവിന്റെ തന്നെ സ്വന്തമായിട്ട് കഴിക്കാൻ ചെറുതായിട്ട് തുടങ്ങിയ കുട്ടികൾ അവൈലബിൾ ആണ്. 2000 രൂപയാണ് റേറ്റ് വരുന്നത്. തൂവലെല്ലാമായി നന്നായിട്ട് കഴിക്കാൻ തുടങ്ങിയ കുട്ടികളാണ്. പിന്നെ നമുക്കിനി അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ബ്ലാക്ക് ക്യാപ് കൊനൂറിന്റെ കുട്ടികളാണ് കേട്ടോ. മാർക്കറ്റിൽ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു ബ്രീഡാണ് black cap conure. Black cap കൊനൂറിന്റെ പ്രത്യേകത ഉണ്ടല്ലോ, അവന്റെ തൂവലിന്റെ കുറച്ച് പോർഷൻ റെഡ് ഷെയ്ഡാണ്. പിന്നെ ഇവന്റെ ഫേസിന്റെ അണ്ടർ ബോഡി, ഫേസിന്റെ തൊട്ട് താഴെ കഴുത്തിന്റെ പോർഷനിലെന്ന് വെച്ചാൽ നല്ല അടിപൊളി മാർക്കിംഗ് ആണ് വരുന്നത്. നല്ല രസമാണ്, ഒരു പ്രത്യേക പാറ്റേണിലാണ് വരുന്നത്. ഭയങ്കര ഭംഗിയുള്ള കിളിയാണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ബ്രീഡാണ്, കാരണം ഇവരുടെ ബ്രൂഡ് സ്റ്റോക്ക്, ഇവരുടെ ബ്രീഡിങ് പെയറുകൾ കുറവാണ് കമ്പാരിറ്റീവ്ലി. അപ്പൊ കിട്ടാൻ കുറവാണ്. നമുക്ക് ഇവന്റെ ഇന്നിപ്പോൾ 5 കുട്ടികൾ അവൈലബിൾ ആണ്. ഒരു കുട്ടിയുടെ റേറ്റ് 2500 രൂപയാണ് കേട്ടോ.
പിന്നെ അടുത്തായിട്ട് നമുക്കിന്ന് വരുന്നത് ബ്ലൂ ഗ്രീൻ ചീക്ക് കൊനൂറിന്റെ കുട്ടികളാണ്. മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ബേർഡാണ് blue green cheek. Blue green cheek കൊനൂറിന്റെ കുട്ടി നമുക്ക് അവൈലബിൾ ആണ്. സാധാരണഗതിയിൽ 2500 മുതൽ 2800 വരെ റേറ്റ് നിൽക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് 2000 രൂപയ്ക്കാണ് കേട്ടോ. ബ്ലൂ യെല്ലോ അല്ല, ബ്ലൂ ഗ്രീൻ ചീക്ക് കൊനൂർ 2000 രൂപ. അതുപോലെ തന്നെ ബ്ലൂ യെല്ലോ സൈഡഡ് കൊനൂറാണിത്. അപ്പോൾ ബ്ലൂ ഗ്രീൻ ചീക്കും ബ്ലൂ യെല്ലോ സൈഡും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ബ്ലൂ ഗ്രീൻ ചീക്ക് എന്ന് പറയുന്നത് കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ആയിരിക്കും ബോഡിയിൽ. ഇവന്റെ ബോഡിയുടെ അടിവശം വന്നിട്ട് കുറച്ച് ഡാർക്ക് ആയിരിക്കും. ഇത് വന്നിട്ട് blue yellow side. Blue yellow side വരുമ്പോഴത്തേക്ക് ബോഡിയുടെ അടി ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടാ, ഒരു ലൈറ്റ് യെല്ലോ കളറാണ് വരുന്നത് ബോഡിയുടെ അടിയിൽ. അതുപോലെ തന്നെ ടെയില് വന്നിട്ട് ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ബ്ലൂ ഗ്രീൻ ചീക്കിന്റെ ആകുമ്പോൾ ഡാർക്ക് ടെയിൽ വരുമ്പോഴത്തേക്ക് ഇവന്റെ കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. രണ്ട് പേരുടെ റേറ്റ് 2000 രൂപയാണ് കേട്ടോ. മാർക്കറ്റ് റേറ്റ് ഒരു 3000 രൂപയോളം ഉണ്ട് ഈ പ്രായത്തിൽ. ഈ ഒരു ബേർഡിന്റെ റേറ്റ് 3000 രൂപയുണ്ട്. നമ്മൾ കൊടുക്കുന്നത് വെറും 2000 രൂപയ്ക്കാണ്. പിന്നെ അടുത്തായിട്ട് നമുക്ക് വരുന്നത് സൺകുനൂറിന്റെ കുട്ടിയാണ് കേട്ടോ. ഇത് നമ്മുടെ നോർമൽ സൺകുനൂറിന്റെ കുട്ടിയാണ്. തൂവലൊക്കെ ആയ കുട്ടികളുണ്ട്, ഇതിനേക്കാൾ ചെറിയ കുട്ടി അവൈലബിൾ ആണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 3500 രൂപയാണ്. അപ്പോൾ സൺകുനൂറിന്റെ നോർമൽ ടൈപ്പ് സൺകുനൂർ എന്ന് വെച്ചാൽ ഇവന്മാരൊരു 9 മാസം 10 മാസം മുതൽ ഇവരുടെ ചിറകിൽ മഞ്ഞ കളറിലേക്ക് കൺവേർട്ട് ആവും. അപ്പോൾ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 3500 രൂപയാണ് കേട്ടോ. ഇത് നമ്മളുടെ സൺകുനൂറിന്റെ തന്നെ യെല്ലോ ഡോമിനന്റ് ആണ്. യെല്ലോ ഡോമിനന്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ചിറകിൽ ഇപ്പൊ തന്നെ മഞ്ഞ ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ ചെറുപ്പത്തിലെ തന്നെ ആ മഞ്ഞ കളറ് ഫെദറിലേക്ക് കയറിയിട്ടുണ്ടാവും. അതാണ് യെല്ലോ ഡോമിനന്റ്. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റത് 9 മാസത്തിൽ കളർ ചേഞ്ച് വരുമ്പോഴത്തേക്ക് ഇവർ 9 മാസമാകുമ്പോൾ അത്യാവശ്യം ഒരു നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു സൺകുനൂർ എങ്ങനെയാണ്, ഒരു 2 വയസ്സുള്ള സൺകുനൂർ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഒരു രീതിയിലേക്കൊക്കെ വരും. അത്രയും അവർക്ക് കളറാവും അവരുടെ ബോഡിയിൽ. അപ്പൊ യെല്ലോ ഡോമിനന്റിന്റെ കുട്ടി വരുന്നത് 4500 രൂപ. നമുക്ക് എപ്പോ വന്നാലും പെട്ടെന്ന് പെട്ടെന്ന് സെയിലാവുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പൊ 4500 രൂപയാണ് റേറ്റ്. ഇനി അടുത്തായിട്ട് നമ്മുടെ മോങ്കിന്റെ കുട്ടികൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു ബ്രീഡാണ് മോങ്ക് പാരക്കീറ്റ്. നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുള്ള ബേർഡാണ്. ഇത് ഗ്രീൻ മോങ്കാണ്. ഗ്രീൻ മോങ്ക് നമുക്ക് ഇനി ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ് കേട്ടോ. ഇയാള് നാളെ വയനാട് കയറി പോകേണ്ട ബേർഡാണ്. പിന്നെ ഞാൻ ആ കളർ വേരിയന്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ ഇയാളെ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ആളുടെ ഗ്രീൻ മോങ്കിനെ നമ്മൾ കൊടുത്ത 7500 രൂപയ്ക്കാണ്. ഇവരുടെ കളറിനനുസരിച്ച് ഇവരുടെ റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് ഗ്രീൻ മോങ്കിന്റെ കുട്ടി 7500 രൂപയായിരുന്നു. ആളും സെയിലായി. നാളെ വയനാട് പോകേണ്ട ബേർഡാണ്. ഇനി അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ബ്ലൂ മോങ്കാണ്.
ഇത് ബ്ലൂ മോങ്കിന്റെ കുട്ടിയാണ് കേട്ടോ. ബ്ലൂ മോങ്കിന്റെ അത്യാവശ്യം മുകൾ പോർഷനിലൊക്കെ ഒരു ഭംഗിയുള്ള ഒരു നീല കളറാണ് വരുന്നത്. ഇച്ചിരി ഡാർക്ക് നീലയാണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 10,000 രൂപയാണ്. മോങ്ക് നന്നായിട്ട് സംസാരിക്കും, അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഭയങ്കര ഡിമാൻഡാണ് ആൾക്ക്. അപ്പൊ ബ്ലൂ മോങ്കിന്റെ വില 10,000 രൂപ. മാർക്കറ്റ് റേറ്റ് ഒരു 12,000 രൂപയ്ക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ കൊടുക്കുന്നത് 10,000 രൂപയ്ക്കാണ്. ഇനി അടുത്തായിട്ട് വരുന്നത് മോങ്കിൽ തന്നെ അത്യാവശ്യം ഡിമാൻഡ് കൂടുതലുള്ള ഒരു വെറൈറ്റിയാണ് സിൽവർ മോങ്ക്. ഇത് കണ്ടോ, എന്ന് വെച്ചാൽ ബ്ലൂ മോങ്കിനേക്കാളും കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡ് ആയിരിക്കും. സിൽവർ മോങ്കൊക്കെ ഒരു 2 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. വൈറ്റും അല്ല ബ്ലൂ അല്ലാത്ത ഒരു ലൈറ്റ്, നമ്മുടെ സ്കൈ ലൈറ്റ് കളറിലെ അതുപോലത്തെ ഒരു ബ്ലൂ കളറാണ് ഇതിന് വരുന്നത്. നല്ലൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. അപ്പോൾ ബ്ലൂ മോങ്ക് അല്ല സിൽവർ മോങ്ക് നല്ല ഡിമാൻഡുള്ള ബേർഡാണ്. നമ്മൾ കൊടുക്കുന്നത് ബ്ലൂവിനേക്കാളും ഒരല്പം കൂടെ റേറ്റ് കൂട്ടി, എന്ന് വെച്ചാൽ 11,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മാർക്കറ്റിൽ നല്ല ഡിമാൻഡും ഉണ്ട്, എന്നാൽ അവൈലബിലിറ്റി ഭയങ്കര കുറവുമാണ്. നമ്മളിവിടെ കൊടുക്കുന്നത് 11,000 രൂപയ്ക്കാണ്. പിന്നെ അടുത്തായിട്ട് നമുക്കിന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മളുടെ മക്കാവോ, ഗ്രേ പാരറ്റ്, പിന്നെ സഞ്ചി കൊനൂർ, അങ്ങനെയുള്ള ബേർഡുകളൊക്കെ നമുക്കിന്ന് അവൈലബിൾ ആണ്. ഇപ്പൊ എല്ലാവരും കൂടെ ഉൾപ്പെടുത്തിയാൽ വീഡിയോ ഒരുപാട് വലുതായി പോകുന്നതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ ഇത്രയും പേരെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇവരല്ലാതെ മറ്റെന്തെങ്കിലും ബേർഡ്സിനെയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇപ്പൊ ഈ ബേർഡുകൾ ആരെ വേണമെങ്കിലും നമ്മളെ വിളിച്ചോ. കേരളത്തിൽ ഒട്ടുമിക്ക എല്ലാ ഏരിയയിലേക്കും നമുക്ക് പെറ്റ്സിന്റെ ട്രാൻസ്പോർട്ടേഷൻ വണ്ടി വഴിയായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ കൊടുക്കുന്നുണ്ട്. അവരുടെ സർവീസുള്ള എല്ലാ ഏരിയയിലും നമ്മൾ ബേർഡ്സിനെ സേഫായിട്ട് ഡെലിവറി ചെയ്യും. അത് അങ്ങ് തിരുവനന്തപുരം മുതൽ വയനാട്, കാസർഗോഡ് ഏരിയ വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ മുന്നോട്ടുള്ള ഓരോ ചുവടുവെപ്പിന്റെയും അടിസ്ഥാനം. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye.